ഇത് അൽമസ്ര ഫാമാണ്, അബുദാബിയിലുള്ളതാണ്. അപ്പോൾ വളരെ നല്ലൊരു ഫാമിലിക്ക് പോകാൻ പറ്റിയ ഒരു പ്ലേസാണ്. ഞാൻ പോയത് ഡിസംബർ 17-ാം തീയതിയാണ്. ഞങ്ങൾ എന്താ ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. കാരണം നല്ലൊരു ഫാമിലി ട്രിപ്പാണ് ഞങ്ങൾ പോയത്. അവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. നമ്മൾ കേട്ടറിഞ്ഞ് പോയതാണ്. നമ്മുടെ ഒരു ഫ്രണ്ട്സ് പറഞ്ഞതിനനുസരിച്ച് നമ്മൾ പോയതാണ്. ഫാമിലിയായിട്ടാണ് ഞങ്ങൾ പോയത്. ടിക്കറ്റ് റേറ്റ് 25 ദിർഹംസാണ്. പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്താ നമ്മൾ നാട്ടിലൊക്കെ കാണുന്നതാണ്, പൊതുവെ കാണുന്നതാണ്. എങ്കിലും ഫാമിൽ കാണുമ്പോൾ അതിനൊരു വെറൈറ്റി തന്നെയാണ്. ഒട്ടകവും പശുവും മറ്റു കാര്യങ്ങളുണ്ട്. അതുമാത്രമല്ല ഇതിൽ ഫുള്ള് എന്താ ഇവിടെ ഫുള്ള് നല്ലൊരു പച്ചപ്പാണ്, നല്ല തണുത്ത അന്തരീക്ഷം. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ തണുപ്പായത് കാരണം പോകാൻ നല്ല വൈബാണ്. നമ്മുടെ നാട്ടിലുള്ള പശു, താറാവ്, കോഴി, പിന്നെ ഡിഫറെന്റായിട്ട് ഇപ്പം എന്താ മാന്, ഒട്ടകം, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കാണാനാണെങ്കിൽ ഒരുപാടുണ്ട്, നടക്കാനാണെങ്കിലും ഒരുപാടുണ്ട്. ഞങ്ങൾ പോയപ്പോൾ ചെറിയ ഒരു വെയിലുണ്ട്, എങ്കിലും കുഴപ്പമില്ലായിരുന്നു. ഒരു തണുത്ത കാറ്റ് അടിക്കുന്നുണ്ടായിരുന്നു. അത് കാരണം വേറെ എന്താ വലുതായിട്ട് പ്രോബ്ലമൊന്നും ഇല്ലായിരുന്നു. നമുക്ക് നന്നായിട്ട് എൻജോയ് ചെയ്തു. കാര്യം കുട്ടികൾക്ക് വേണ്ടി ഇരിക്കാനുള്ള പാർക്കും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഒരുപാട് നമ്മുടെ എന്താ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. നടക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ പോകാം. ഞങ്ങൾ പോയ സമയത്താണെങ്കിൽ കുറച്ച് ഫാമിലി, വലിയ റഷായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. കുറച്ച് ഫാമിലീസ് ഉണ്ടായിരുന്നു, ഫിലിപ്പീൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ മുന്നേ പോകുന്നുണ്ട്. നമുക്ക് ആനിമലിനെ ഫീഡ് ചെയ്യാൻ പറ്റും. അവർ പുല്ലും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ അത് നമുക്ക് അവർക്ക് കൊടുക്കാൻ കഴിയും. ചെറിയൊരു ബക്കറ്റിൽ, ചെറിയൊരു ഹാൻഡ് നമുക്ക് പിടിക്കാൻ കഴിയുന്നൊരു ചെറിയൊരു ഹാൻഡ് ബാഗിൽ നമുക്ക് കുറച്ച് പുല്ലും കുറച്ച് ബ്രെഡും കാര്യങ്ങളൊക്കെ തരും. നമുക്കത് ഇതിന് ആനിമൽസിന് കൊടുക്കാൻ കഴിയും. കുഞ്ഞൂസ് നല്ല ഹാപ്പിയാണ്. കുഞ്ഞൂസ് ഓടി നടക്കുമായിരുന്നു ഇവിടെ പോയപ്പോൾ. എന്താ ഇപ്പോൾ വെയിലുണ്ടെങ്കിൽ നമുക്ക് അവിടെ കയറി നിൽക്കാനും പിന്നെ ഒരു എന്താ ഇത് നമ്മുടെ ഒട്ടകവും എമുവും എല്ലാം ഉണ്ട്. പലതരത്തിലുള്ള പല ആസ്ട്രേലിയൻ പശു മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ ഞങ്ങൾ പോയത് ഒരു രാവിലെ ആയിരുന്നു. ഞങ്ങളൊരു 10:30-യോടുകൂടി അതിന്റെ ഫാമിനുള്ളിലേക്ക് കയറി. അപ്പോൾ എന്താ 10:30-ക്ക് ടിക്കറ്റ് എടുത്തിട്ടാണ് ഞങ്ങൾ ഉള്ളിലോട്ട് കയറിയത്. അപ്പോൾ കുറേ വെജിറ്റബിൾ കാര്യങ്ങൾ, വെജിറ്റബിളും മറ്റ് ഒരു സൈഡിൽ വെജിറ്റബിൾസ്, ഒരു സൈഡിൽ ഫ്രൂട്ട്സ്, സൂര്യകാന്തിപ്പൂ, മറു സൈഡിൽ ആനിമൽസ്. ഇവർ എന്ത് വളരെ മനോഹരമായിട്ടാണ് ഇത് അറേഞ്ച് ചെയ്തേക്കുന്നത്. അതിനെ പരിപാലിക്കുന്നത് അതിലും മനോഹരമായിട്ടാണ്. കാര്യം ഒരു പ്രത്യേകിച്ച് സ്മെല്ലോ അല്ലെങ്കിൽ എന്താ ഒന്നുമില്ല. കാര്യം എല്ലായിടത്തും സ്റ്റാഫും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അവർ വളരെ മനോഹരമായിട്ട് ഇപ്പോൾ എന്താ ഒരു വേസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ അവർ മാനേജ് ചെയ്യുന്നത് വളരെ വൃത്തിയായിട്ട് തന്നെയാണ് കേട്ടോ. ഒരു നെഗറ്റീവ് പറയാൻ നമുക്കില്ല. പിന്നെ ഇതിനോടൊപ്പം തന്നെ ഫാമിനുള്ളിൽ കൂടെ നമുക്ക് എന്താ കുതിര സവാരിയുണ്ട്, കുതിര വണ്ടിയുണ്ട്, കുതിരയുടെ മുകളിൽ കയറി നമുക്ക് സവാരിയുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ വെറൈറ്റി ആയിട്ട് ഇതിനകത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഓരോ നടന്നു പോകുന്നതിൻ്റെ ഓരോ ഇരുവശങ്ങളിലും നമുക്ക് എന്താ റെസ്റ്റ് ചെയ്യണോ ഇരിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള അവർ കെട്ടി വെച്ചിട്ടുണ്ട് ഓരോന്നും. നമുക്കത് കാരണം നമുക്ക് വളരെ മനോഹരമായിട്ട് തോന്നി.
ഇവിടെ സത്യം പറഞ്ഞാൽ കാണാൻ ഇച്ചിരിയേ ഉള്ളൂ.
പിന്നെ എന്താ ഫിഷിംഗ് ഉണ്ട്, അതായത് മീൻ വളർത്തൽ അവിടെ ഒരുപാടുണ്ട്. കുളങ്ങൾ ഞങ്ങൾ ഒരുപാട് കണ്ടു. അതിനകത്ത് നല്ല നല്ല മീനുകളെ കണ്ടു. അത് നമുക്കെന്താ ഒരു പ്രത്യേക ഒരു എന്താ വൈബായിരുന്നു അവിടെ പോയപ്പോൾ. നമുക്ക് ഫാമിലിയായിട്ടും ബാച്ചിലേഴ്സായിട്ടൊക്കെ കൂട്ടമായിട്ടൊക്കെ പോകണം. കാര്യം ഒറ്റയ്ക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ശോകമായിട്ട് തോന്നും. പക്ഷേ ഒരു കൂട്ടമായിട്ട് ആൾക്കാരായിട്ടൊക്കെ പോയാൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഞങ്ങൾ പോയത് അലൈനിൽ നിന്നാണ്. അലൈനിൽ നിന്ന് അബുദാബിയിലോട്ടാണ്. അബുദാബിയിൽ നിന്ന് നമുക്ക് വളരെ എളുപ്പം റീച്ച് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. ഞങ്ങൾ നടന്നൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോൾ അവർ ജ്യൂസും ഞങ്ങൾക്ക് ഒരു
എന്തോ എവിടെ ജ്യൂസ്? എവിടെ ജ്യൂസ്?
ഈ ദിവസം ഇത്രയും കണക്കിന് ആൾക്കാരുണ്ടെങ്കിലേ ഓരോ ദിവസം ആൾക്കാരുണ്ടാവും ഇവിടെ.
കഴിക്കാനായിട്ടൊരു പോപ്കോണും ഒക്കെ തന്നിരുന്നു. അതെടുത്തിട്ടുള്ള പോക്കാണ് കുഞ്ഞൂസിൻ്റെ. പിന്നെ ഒന്ന് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരുടെ തന്നെ ഒരു സ്റ്റോറുണ്ട്. നമുക്ക് അവിടുന്ന് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ നമുക്ക് മേടിക്കാൻ കഴിയും.
അവിടെ പള്ളിയിൽ കൂടെ ആനയൊക്കെയല്ലേ? ആൾക്കാരെ എന്നോട് പരിപാടി.
അപ്പോൾ എന്താ ഹണിയൊക്കെ ഉണ്ടായിരുന്നു, വെജിറ്റബിളുണ്ട്. അവിടെ തന്നെ ഫാമിൽ തന്നെ ഉള്ള വെജിറ്റബിളും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഷോപ്പിൽ നിന്ന് നമുക്ക് മേടിക്കാൻ കഴിയും.
കുടിച്ചോളാം.
അപ്പോൾ പോകാത്തവരൊക്കെ ഒന്ന് പോയി ട്രൈ ചെയ്യുക.